ലോകരക്ഷകനായ യേശു ക്രിസ്തു അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ധൈര്യശാലിയായ ഒരു ശിഷ്യനെ ഇന്ത്യയിലേക്ക് അയച്ചു പോസ്തോൽമാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഡയറിംഗ് ആയിട്ടുള്ള ആളായിരുന്നു തോമസ പോസ്തോൽ അദ്ദേഹത്തെ അങ്ങോട്ട് വിട്ടു യേശു വിട്ടത് വേറെ ആരുമല്ല ഇങ്ങനെ എ ഡി അൻപത്തി രണ്ട് മുതൽ ഇവിടെ ഒരു ക്രിസ്തീയ സഭാ സാന്നിധ്യമുണ്ടായി ഇന്ന് വരെ നിൽക്കുന്നു ഇതൊരത്ഭുതമാണ് ദേശീയമായ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വളർന്നു വന്ന് എന്നാൽ പേർഷ്യൻ സഭയിലെ സാരഥികളുടെ ബിഷപ്പുമാരുടെ ശുശ്രൂഷ സ്വീകരിച്ച് വളർന്നു വന്ന ഒരു സഭ ഇപ്പം ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു സഭയാണ് മറ്റൊരു സഭയ്ക്കും ഇങ്ങനെ ഒന്നും അവകാശപ്പെടാനല്ല മറ്റല്ലാതെ ഒഴിഞ്ഞ് മാറി നിന്ന ഒരു സഭയാണ് യൂറോപ്പിലും മറ്റും ക്രിസ്ത്യാനിറ്റി എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ എത്തിയതാണ് ഇന്ത്യയിൽ ക്രിസ്തീയ വിശ്വാസം പിന്നീട് കാലങ്ങൾ കഴിഞ്ഞിട്ട് പല വിദേശ ശക്തികളും വ്യാപാരത്തിനും മറ്റുമായി ഇവിടെ വന്നു അതിൽ പോർച്ചുഗീസുകാരുണ്ട് അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരുണ്ട് ഡച്ചുകാരുണ്ട് അവരെല്ലാം വന്നു പോയി ചിലതൊക്കെ അവരുടെ അവശേഷിപ്പിച്ചിട്ടും പോയി അങ്ങനെ അവർ ക്രിസ്തീയ സഭക്കാരായിരുന്നതുകൊണ്ട് പല ക്രിസ്തീയ സഭകളിലും ഇവിടെ ഉണ്ടായി അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ഓർത്തഡോ സഭ കൂടാതെ സീറോ മലബാർ സഭയുണ്ട് ലത്തീൻ സഭയുണ്ട് പ്രോട്ടസ്റ്റൻ സഭകൾ പലതുമുണ്ട് അങ്ങനെ ഒരു ഒരു കലൈഡോസ്കോപ്പിക് സീനാണ് ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ കാണാവുന്നത് ഇതെല്ലാം കൂടെ ചേർത്താലും ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ ഇന്ത്യയിൽ ഏതാണ്ട് അഞ്ചിൽ താഴെയോ ആറിൽ താഴെയോ എന്നൊക്കെയാണ് കണക്ക് എങ്കിലും ഇത് നിലനിൽക്കുന്നു എന്നുള്ളത് വലിയൊരു മഹാത്ഭുതമാണ് ഭാരതത്തിൻ്റെ ഇതൊക്കെ കൂടുതൽ തുടങ്ങി ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഒരു സഭ നസ്രാണി എന്ന നസ്രായൻ്റെ പിൻഗാവികളെ നസറാണി എന്ന് വിളിച്ചു ഇവിടെയും വിളിച്ചു അവിടെയും മധ്യപൂർവ്വ ദേശത്തും വിളിച്ചു പിന്നീട് കുറേ കഴിഞ്ഞാൽ സെയിൻറ്റ് തോമസ് ക്രിസ്ത്യൻസിനെ വിളിച്ചു ഏറ്റവും ഒടുവിൽ സൊറിയാനി ഭാഷ ഉപയോഗിക്കാതെ സൊറിയാനി ക്രിസ്ത്യാനികളെ വിളിച്ചു ഇതെല്ലാം ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കൂട്ടം തന്നെയാണ് നസറാണികൾ അതാണ് ഏറ്റവും പഴയ നാമധേയം എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷത്തിന് മുമ്പ് സെയിൻറ് തോമസ് രക്തസാക്ഷിയായി മരിച്ചു തെക്കേ ഇന്ത്യയിൽ അതിൻ്റെ വാർഷികം നടക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം തികയുന്ന അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ മഹനീയമായ വാർഷികം നടക്കുകയാണ് രണ്ട് വർഷം മുമ്പ് ഈ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു അതിൻ്റെ സമാപനമാണ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് കേവലം ഒരു സമ്മേളനവും ഘോഷയാത്ര അല്ല ഒരു സഭ അതിൻ്റെ വ്യക്തിത്വവും സ്വത്വവും തേടുക മാത്രമല്ല അതിൽ അഭിമാനം കൊള്ളുകയും സഭയ്ക്കൊരു നിയോഗമുണ്ട് തിരിച്ചറിയുകയും കേവലം ആഘോഷമല്ല ഓർത്തഡോക്സ് സഭ ദൈവം കൊടുത്ത ഒരു നിയോഗം ഇന്ത്യയിലെ ഓർത്തഡോക്സ് സഭയ്ക്കുണ്ടെന്ന് ഓർത്തഡോക്സ് സഭയും തിരിച്ചറിയണം അതിൻ്റെ ഒരു ഉളർത്തുപാട്ട് പോലെയാണ് ഈ ഇരുപത്തി അഞ്ചാംദ്യത്തെ സമ്മേളനം നടക്കുന്നത് എന്നാൽ കാലഗതിയിൽ പല സാഹചര്യ കാരണങ്ങളാൽ പല സംഘർഷങ്ങളുമൊക്കെ ഉണ്ടായി അതിനകത്ത് ഒരുപാട് രാഷ്ട്രീയവും കച്ചവട പരസ്ഥിതിയും എല്ലാം ഉണ്ട് പുറത്തുനിന്ന് വന്നവരും അകത്ത് എല്ലാം ഒക്കെ ആയിട്ട് കുറേ പ്രയാസങ്ങളുണ്ടായി ഇന്നും ചിലതൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നാൽ ഒത്തിരി വ്യവഹാരങ്ങളും ഉണ്ടായി വ്യവഹാരങ്ങളുടെ ഏകദേശം ഒരു സമാപ്തി എന്ന് പറയാവുന്നത് പോലെ രണ്ടായിരത്തി പതിനേഴിൽ സെയിൻറ്റ് തോമസ് ഡേയിൽ തന്നെ തേർഡ് ജൂലൈ അന്ന് ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടായി അതൊരു ഫൈനൽ ജഡ്ജ്മെൻറ്റാണ് അപ്പോൾ ഈ സഭയ്ക്ക് ജഡ്ജ്മെന്റ് കിട്ടിയത് മാത്രമല്ല ഭാരതത്തിന് ഭരണഘടന ഭരണഘടനയുണ്ടാകുന്നതിന് വളരെ നമ്പുണ്ടായ ഒരു ഭരണഘടന നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ അറിയാത്തവരാരും ഇല്ല ഒരു കോടതിയിലും അറിയാത്തവരില്ല അങ്ങനെ ഒരു കോടതി ഒരു മാക്നക്കാട്ട പോലെ ഒരു ഭരണഘടനയും ഈ കോടതികളുടെ വിധികെയും എല്ലാം കൂടെയാണ് ഇന്ന് നമുക്ക് ഉയർത്തി കാണാൻ നമ്മളോട് തന്നെ പറയാനും ലോകത്തോട് പറയാനും ഉള്ളത് ഈ വിധിക്ക് ശേഷവും പ്രയാസങ്ങൾ തുടരുന്നു തുടരുന്നുവന്നത് വളരെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് ഒരു വിദേശ സഭയുടെ അധ്യക്ഷനോട് രണ്ടു മൂന്ന് ദിവസം മുമ്പേ പത്രക്കാരിങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചു ചോദിച്ചു ഈ കൂട്ടം ചോദിച്ചു രണ്ടായിരത്തി പതിനേഴിൽ ഒരു വന്നല്ലോ അപ്പെക്സ് കോർഡിൽ നിന്ന് അതിനെക്കുറിച്ച് എന്ത് പറയുമെന്ന് ചോദിച്ചു അപ്പോൾ അദ്ദേഹം നേരിട്ടൊരു മറുപടി പറഞ്ഞില്ല അങ്ങനെ വിധി വന്നതെന്ന് അറിയാം പക്ഷേ അതിന് ശേഷവും പ്രയാസങ്ങൾ തുടരുന്നുവെന്നുണ്ടെങ്കിൽ ആരാണ് പ്രയാസമുണ്ടാക്കുന്നതെന്നോ എന്താണതിൻ്റെ കാരണമെന്നോ പറയാൻ അദ്ദേഹത്തിന് ധൈര്യമില്ലാഞ്ഞിട്ടാണോ എന്നറിയാൻ മേലും ആവശ്യം തോന്നിയില്ലായിരിക്കാം പക്ഷേ ഇതിങ്ങനെ തുടരണമെന്നാണ് ആരുടെയൊക്കെ മനസ്സിൽ സംഘർഷം തുടരണമെന്ന് തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ ഉണ്ട് എന്നാൽ ഇതിവിടെ നമ്മൾ അറിയേണ്ട ഒരു സത്യം ഇന്ത്യയിൽ ഒരു സ്വതന്ത്ര സഭയുണ്ടോ ഇല്ലയോ ഇതിനെ ചൊല്ലിയാണ് ഇവ ആക്രമിക്കാൻ ആക്രമിക്കാൻ നമ്മൾ നമ്മളൊത്തിരി മുദ്രാവാക്യം വിളിച്ചത് കൊണ്ടായില്ല ഇന്ത്യയിൽ സർവ്വസ്വതന്ത്രമായ ഒരു ഒരപ്പവസ്തുവലിക്ക് സഭയുണ്ട് അതിനെ ഡിനൈ ചെയ്യാനാണ് ഈ ശ്രമം അത് തിരിച്ചറിയണം കേവല മുദ്രാവാക്യങ്ങളൊന്നുമല്ല ഇവിടെ അങ്ങനെ ഒരു ഇല്ല അതിന് മേലാളന്മാർ വേറെ എവിടെയോ കടലിനക്കരയാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയും ഒരു കോളനിയായി നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണെന്ന് തിരിച്ചറിയാം അടിക്കാനും തല്ലാനും ഒന്നും നമുക്ക് നമ്മളെ തന്നെ അറിയണം ഇതൊരു ദേശീയ സഭയായി ഇന്ത്യയിലൊരു സ്വതന്ത്ര സഭയായി വളർന്നു വന്നതും ഒരപ്പോസ്തോലിനായ സ്ഥാപനം അതാണ് ഇവിടെ ഏറ്റവും വലിയ അഭിമാനം ഇസ് എൻ അപ്പോസ്തോലിക് ചർച്ച് ഒരു അപ്പോസ്തോലിക സഭയാണ് ഇന്ത്യയിൽ ചെറുതായിരിക്കാം പക്ഷേ ഈ ലോകപുഴ വ്യാപിച്ചു കിടക്കുന്ന ഒരു സഭയാണ് അതിനെ ഡിനൈ ചെയ്യാനും നിരോധിക്കാനും ഒക്കെയാണ് അവർ ശക്തികൾ ശ്രമിക്കുന്നത് അതിനാരും കൂട്ടു നിൽക്കത്തില്ല നമ്മൾ വിചാരിക്കുന്നു കോടതികൾ വിധി പറഞ്ഞാലും അതിനെ മറികടക്കാമോ എന്ന് ഈ നാമം പോലും പറയുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട് ഏത് വിധി വന്നാലും അതിനെ ഓവർ റൈഡ് ചെയ്യാൻ ഒരു ബില്ല് കൊണ്ടുവന്നാൽ പാർലമെൻറ്റോ അസംബ്ലിയോ ഒക്കെ കൊണ്ടുവന്ന് അതിനെ അതിജീവിക്കാവുന്ന ഒരു ചിന്തയാണെന്ന് കാണുന്നത് ഇത് വളരെ അപകടമാണ് ഈ ലോകത്ത് ഈ രാജ്യത്ത് ബാബറി മസ്ജിദിൻ്റെ വിധി വന്നിട്ട് ആരും അതിനെതിരെ ബില്ല് പാസാക്കാരും ചോദിച്ചു വില്ല ബില്ല് പാസാക്കാരും ആരും പോയില്ല പിന്നെ ഇതിന് മാത്രം എന്തേ ബില്ല് പാസ്സാക്കണം ഉണരുമ്പോഴ് ഉറക്കത്തിൽ ബില്ല് ബില്ല് ബില്ലല്ല പറഞ്ഞുവിട്ടിരിക്കുന്നത് ഇപ്പോൾ ബില്ല് പാസ്സാക്കണം അങ്ങനൊരു ഏർപ്പാടുണ്ടോ ഈ രാജ്യത്ത് പാർലമെൻറ്റുണ്ട് നിയമസഭയുണ്ട് കോടതിയുണ്ട് കോടതിക്കാണ് അധികാരം കൊടുത്തിരിക്കുന്നത് എന്നാൽ ചില സന്ദർഭങ്ങളിലൊക്കെ അതിന് ചില ബില്ലൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് ഇതല്ല എങ്ങനെയൊരു റിലിജിയൻ്റെ കാര്യത്തിൽ ബില്ല് പാസ്സാക്കുന്ന ഒരു ധർമ്മമാണോ എന്ന് സ്വയം ചോദിക്കണം ചോദിപ്പിക്കണം ഇതാണ് അതിൻ്റെ കാതലായ ഒരു സഭയുണ്ടോ അതിനൊരു വ്യക്തിത്വമുണ്ടോ അതിനൊരു ഭരണ സംവിധാനമുണ്ടോ അതിനൊരു ഇതൊന്നും ഇല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരികയും ഒക്കെ ചെയ്യുന്നവർ ഇതൊന്നും പണത്തിൻ്റെ വിഷയം മാത്രമല്ല ഒരു സഭയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന അധർമ്മത്തെ തലയുയർത്തി നിൽക്കുന്നതായി കാണുന്നത് അതിനെ നമ്മൾ ചെറുക്കുന്നത് അല്ലുകൊണ്ടൊന്നുമല്ല പ്രാർത്ഥന കൊണ്ടുംബ് തുടങ്ങി തോംബ് കൊണ്ടും നിയമം അനുസരിച്ച് ഈ രാജ്യത്തെ നിയമമാണ് സുപ്രീം കോടതിയുടെ ഒരു വിധി എന്നാൽ ദറ്റ് ഇസ് ദ ലോ ഓഫ് ദ ലാൻഡ് നിയമം അറിയാത്തവരൊക്കെ അറിയാം അതങ്ങനെ അല്ല എന്ന് നിഷേധിക്കാനും ധൈര്യം കാട്ടുന്നവരെ തുറന്നു കാട്ടും നമ്മൾ നിറയെ നമ്മൾ ആരാണെന്ന് അറിയണത് ആരെയൊക്കെ മയങ്ങി മോഹിക്ക പോകരുത് ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് പോ പോകരുത് പലങ്കര സഭയുടേതാണ് എല്ലാ പള്ളികളും കോടതി വിധിച്ചത് ഇത്രയേ ഉള്ളൂ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും എല്ലാ പള്ളികൾക്കും സ്ഥാപനങ്ങൾക്കും ബാധകമാണ് ഇതനുസരിച്ച് അഡ്മിനിസ്ട്രേഷൻ നടത്തിക്കണമെന്ന് പറഞ്ഞാൽ അതും അതിന് മനസ്സില്ലാത്തവരതിനെ കുറിച്ച് കിട്ടാത്ത തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് എല്ലാ സ്ഥാപനങ്ങളും പള്ളികളും ഭരിച്ചു അത് മാത്രമേ ആകാവൂ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അക്ഷരം വേണ്ടുന്നില്ല ആരും എവിടുന്നെ കൊണ്ട് എങ്ങനെയുണ്ടാകാൻ ചെയ്ത് ബാധിക്കുമല്ലോ ആളോ ഈ വിധിയനുസരിക്കാൻ മനസ്സില്ലെങ്കിൽ അവർ ഇന്ത്യക്കാരല്ല ആരെ പുറത്തുനിന്ന് ആരും ചോദ്യം ചെയ്താൽ അവർക്ക് അതിന് അവകാശം ഈ രാജ്യത്ത് വിടാത്ത ഒരാളതിനെ ചോദ്യം ചെയ്യാൻ വന്നാൽ എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ സഭയെ അതിന്റെ ഭരണഘടനയെ ചരിത്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ അത് വിജയിക്കാൻ പാടില്ല ദൈവം പോലും അനുവദിക്കില്ല ചരിത്രം അറിയണം പീപ്പിൾ വിതഔട്ട് ഹിസ്റ്ററി വിൽ നോട്ട് ബി റിംഗ് ടൈം നമുക്ക് നമ്മുടെ ചരിത്രം അറിയണം വല്ലവരും പറയുന്ന അബദ്ധം കേട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ല ചരിത്രവും ചരിത്ര ബോധവും നമുക്കുണ്ടാകണം ഞാൻ വീണ്ടും ആവർത്തി ഇന്ത്യയിലൊരു സഭ ഉണ്ടോ ഇല്ലയോ ഇതിനെ ചൊല്ലിയാണ് ഈ കലഹ കളയിക്കാൻ വരുന്നത് ഇതൊരു അപ്പോസ്തോലിക സഭയാണ് ആരും ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല സെന്റ് തോമസിനെ അയച്ചത് യേശു ക്രിസ്തു ആണ് വേറെ ഒരു ശക്തിയുമല്ല സെന്റ് തോമസിനെ ഇന്ത്യയിലേക്ക് അയച്ചത് ഈ ദൈവപുത്രനായ യേശുക്രിസ്തു വേറെ ആർക്കും ക്ലീൻ ചെയ്യാനൊക്കത്തില്ലത് അദ്ദേഹം വന്ന് രക്തസാക്ഷിയായതിന്റെ പരിണിത ഫലമായി കാണുന്നതല്ല വേറൊരു പിതാവിതൊക്കില്ല ഇത് സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന പ്രധാന മേലധ്യക്ഷനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കരത്തെ ആദരാണ്ട് ടൈറ്റിൽസ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മുകളിൽ ഒരധികാരുള്ളത് യേശു ക്രിസ്തുവാൻ അദ്ദേഹം ആരുടെയും കീഴ്സ്ഥാനിയല്ല ഇത് നമ്മൾ അറിയണം സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നയാള് പ്രൈമേറ്റ് അദ്ദേഹത്തിന്റെ മുകളിൽ ഒരധികാരമുള്ള ദാറ്റ് ഈസ് ജീസസ് ക്രൈസ്റ്റ് വേറെ ആരുടെയും കീഴ്സ്ഥാനിയല്ല യേശുക്രിസ്തുവിന്റെ കീഴ്സ്ഥാനിയാണ് ഇതൊക്കെ പരമസത്യങ്ങളെ നിഷേധിക്കുവാനുള്ള ശ്രമത്തിനെതിരായിട്ട് നമ്മൾ അറിയണം ചിന്തിക്കണം നമ്മൾ ആരാണെന്നറിയണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയും വേണം കുഞ്ഞുങ്ങള് അതുകൊണ്ട് ആരോടും വഴക്കിന് പോകാനോ വ്യവഹാരത്തിന് പോകാനോ വേണ്ടിയിട്ടല്ല ആരോഗ്യത്തിൽ ഒരു സഭയുണ്ട് അതൊരു അപ്രസ്തകലിക്ക് സഭയാണ് അഭിമാനത്തോടെ പറയണം റോമിലും അന്ത്യോയ്ക്കായാലും മറ്റു പലയിടത്തുമൊക്കെ സ്ലീഹന്മാർ പോയി സഭ സ്ഥാപിച്ചു അതുകൊണ്ടൊരു സിംഹാസനം എന്ന് പറഞ്ഞ ഒരു കസേരയുടെ പേരൊന്നും അല്ല ഈ പറയുന്നത് അതൊരു സ്ഥാനമാണ് അത് മനസ്സിലാക്കുകയാണ് ഏതോ ഒരു പോയിന്റിൽ നിന്ന് മാത്രമേ അധികാരം ഒഴുകുന്നുള്ളൂ അവിടെ നിന്ന് മാത്രമേ കൃപയൊഴുകുന്നുള്ളൂ പറഞ്ഞാൽ സർവ്വ അബദ്ധമാണത് ഈ സത്യം ഞാൻ പറഞ്ഞ പറയാനുള്ള സമയമല്ലെന്ന് എനിക്കറിയാം എങ്കിലും ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ സഭയുടെ വേറെ ഇറക്കാൻ വരുന്നത് ആരാണെന്ന് തിരിച്ചറിയണം അതിനെ അനുവദിക്കരുത് അതിന് നിന്നുകൊടുക്കരുത് അത് നമ്മുടെ ചുമതലയാണ് അവകാശമാണ് നമ്മുടെ വീട്ടിൽ കയറി ഭരിക്കാൻ വേറെ ആരെയും അനുവദിക്കാൻ പാടില്ല വിധി വന്നിട്ടും നടപ്പിലാക്കി കിട്ടുന്നില്ല എന്ന് മാത്രമല്ല അതിനെ ഓവർ റേഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണേ എന്നുള്ള നിലവിളി തുടങ്ങിയിട്ട് മാസങ്ങളായി ഞങ്ങളെ ഒരു ബില്ല് കൊണ്ടത് രക്ഷിക്കണേ എന്ന് പറയാൻ ഇവിടെ നിയമം ഇല്ല ഈ രാജ്യത്ത് രാജ്യത്ത് നിയമം ഇല്ലാതെയാണോ നമ്മൾ ജീവിക്കുന്നത് എല്ലാത്തിനും നിയമമുണ്ട് ആ നിയമം കൽപ്പിച്ചു തന്നിരിക്കുന്നത് രാജ്യം മാത്രമല്ല കോടതികൾ വിധിച്ചു തരും അതിനപ്പുറത്ത് അതിനെ തൂത്ത് കളഞ്ഞ ഇവിടെ ഒന്നും നിൽക്കത്തില്ല കോടതി വിധികൾ തച്ചുടച്ചു കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥിതി ഇവിടെ നിൽക്കില്ല അതാകട്ടെ ഇത് ഇവിടെ അറിവ്